ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പത്തിനും ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂട്ടാൻ പറ്റിയ നമ്മുടെ അടിപൊളി ഒരു വെണ്ടയ്ക്ക മപ്പാസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടൊരു വെണ്ടയ്ക്ക മപ്പാസ് വെക്കുന്നതെന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക മപ്പാസാണ്. അതിന് ഞാനിതേ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മളൊരു 2 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക മപ്പാസിന് ഇങ്ങനെ വേണം നമ്മൾ വെണ്ടയ്ക്ക അരിയാനായിട്ട്. ഇതുണ്ടോ, ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയണം. കീറിയെടുക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ കേടൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് കാണുകയും ചെയ്യാം. നല്ലപോലെ കഴുകി ക്ലീനാക്കി വെള്ളവും കാണരുത്. അപ്പോൾ നമ്മൾ ആദ്യമേ ഈ വെണ്ടയ്ക്ക ഇതിനകത്തിട്ടൊന്ന് ഇങ്ങനെ എന്താ ഒന്ന് വഴറ്റിയെടുക്കുന്നത് നമ്മുടെ ആ വഴുവഴുപ്പ് വെണ്ടയ്ക്കയുടെ ഒന്ന് പോകണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാവേ. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാൻ. ഞാനിതൊരു 10 വെണ്ടയ്ക്കയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതൊന്ന് നന്നായിട്ട് എണ്ണയ്ക്കകത്തിട്ട് ഇങ്ങനെയൊന്ന് ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകണ്ട, ഒത്തിരി അങ്ങനെ വഴന്ന് അങ്ങനെ വരണ്ട. ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ ഒരു ഞോളപ്പൊക്കെ ഇല്ലേ, അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കുക എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ വളുവളാന്നിരിക്കുകയല്ലേ, വഴുവഴാന്നുള്ളൊരു ഞോളപ്പ് കാണും, അതുകൊണ്ട് മാത്രം. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച്, നമുക്ക് മൂപ്പിച്ചെന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് പോകണ്ട. ഇതിൻ്റെ ഈ ഇഴുക്കലില്ലേ, ഈ ഇഴുക്കലൊന്ന് മാറുന്നോടം വരെ ഒന്ന് വഴറ്റുക എന്നേ ഉള്ളൂ. നമ്മൾ ഉപ്പൊന്നും ഇതിനകത്ത് ഇടുന്നില്ല. ചുമ്മാ ഒന്ന് വെണ്ടയ്ക്ക മാത്രം ഒന്ന് ഇങ്ങനെയൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നു. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് ഇതേ ഒന്ന് വഴറ്റി ഒന്ന് എടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങനെ വഴന്ന് എന്താ കരിഞ്ഞ് മൂത്ത് ഒന്നും പോകണ്ട. ഈ ഒരു കളർ, ഈ പച്ച കളർ മാറാതെ ഒന്ന് വഴറ്റിയെടുത്തേച്ചാൽ മാത്രം മതി. അതിൻ്റെ ഇഴുക്കലും കാര്യങ്ങളുമൊക്കെ പോയി. ഇനിയിപ്പോൾ നമുക്ക് ആ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് ഒരു സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. നമ്മൾ ആ വെണ്ടയ്ക്ക വറുത്ത ആ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് ഒരു സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിനകത്തേക്ക് കുഞ്ഞായിട്ട് പൊടി പൊടിയായിട്ട് നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തേ. ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 3 വെളുത്തുള്ളിയുടെ അല്ലി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് അതുകൂടെ ഇട്ട് കൊടുത്തു. നമ്മൾ ഈ വെക്കുന്ന വെണ്ടയ്ക്കയുടെ ഈ 10 എണ്ണത്തിൻ്റെ അളവ് വെച്ചാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇനിയിപ്പോൾ കൂടുതൽ അതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ചേർക്കാവേ. അപ്പോൾ ഇതേ അങ്ങനെ നമ്മുടെ ആ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ട. ഞാൻ ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ അതിനകത്തേക്കിട്ട് 2 പച്ചമുളകും അതിനകത്തേക്കിട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റാം. അതിനകത്തേക്ക് ഒരു ശകല ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് പെട്ടെന്ന് നമ്മുടെ സവോള ഒന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട്.
ഇടയ്ക്ക് ഭയങ്കര ശബ്ദം കേൾക്കുന്നുണ്ട്, അപ്പുറേ കാടടിക്കുന്നതിൻ്റെ ഒച്ച കേൾക്കുന്നു, അതാണ് ഒരു അസ്വസ്ഥത. അപ്പോൾ ഇതേ നല്ലപോലെ ഒന്ന് ഈ ഇഞ്ചിയും വെളുത്തുള്ളി നമ്മുടെ സവോളയും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഒത്തിരി അങ്ങ് മൊരി മൊരാന്ന് വരണ്ട് വരണ്ട, നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. മൊരിഞ്ഞ് വരരുത്, വഴന്ന് കിട്ടണം. അങ്ങനെ നമ്മുടെ സവോളയൊന്ന് ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കതിനകത്തേക്ക് നമ്മൾ ഒരു ചെറിയ തക്കാളി, നമ്മുടെ വെണ്ടയ്ക്കയുടെ അളവ് കുറവായതുകൊണ്ട് നമ്മൾ ഒരു ചെറിയ സൈസ് തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. ഇത് നമുക്കങ്ങനെ ഒത്തിരി അങ്ങ് വഴന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴന്നെടുത്തേച്ചാൽ മതി. അങ്ങ് തീരെ അങ്ങ് തക്കാളി വഴന്ന് നമ്മൾ എന്താ പറയുന്നത് അങ്ങ് ചമ്മന്തിക്കൊക്കെ അരയ്ക്കുന്ന പോലെ ആ ഒരു പരുവത്തിനൊന്നും പോകണ്ട, നല്ല ഒന്ന് വഴന്ന് കിട്ടുക ജസ്റ്റ്. എന്നാൽ ആ തക്കാളിക്ക് നമുക്ക് ഇടയ്ക്കൊന്ന് ആ മപ്പാസിനകത്തൊന്ന് കടിക്കാൻ കിട്ടുകയും വേണം. ആ ഒരു പരുവത്തിന് വേണം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഒരു 2-3 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി. ഇത് മൺചട്ടി ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് ഇതിനകത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചൂടായി കിട്ടും. നമ്മുടെ സാധാരണ ചട്ടി പോലെ ചൂടായി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചൂട് നിൽക്കുമല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് അങ്ങനെ നമ്മുടെ സവോളയും എല്ലാം വഴന്നിട്ടുണ്ട്. ഇതെല്ലാം ഈ ഒരു ഇങ്ങനെ നിൽക്കണം. നമ്മുടെ തക്കാളി ഇതിലപ്പുറം ഉടഞ്ഞ് നമ്മുടെ തക്കാളി പോകണ്ട, ഇങ്ങനെ ഈ പരുവത്തിന് നിൽക്കണം. ഇനി നമുക്കിതിനകത്തേക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാവേ. ആദ്യമേ നമുക്ക് നമ്മൾ 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒത്തിരി ഓവർ എരിവ് വേണ്ട നമ്മുടെ മപ്പാസിന്. മപ്പാസിന് എരിവ് ഒത്തിരി ആയി ചള്ളാണ്. അതുകൊണ്ട് ഇനി നമുക്കൊരു 3/4 സ്പൂണ് മല്ലിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ആ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നോടം വരെ നമുക്ക് ഒന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാവേ. ആ പച്ചക്കുത്തലൊക്കെ ഒന്ന് പോകണം ആ പൊടി ഐറ്റംസിൻ്റെ. അങ്ങനെ പച്ചമണമൊക്കെ ഒന്ന് മാറി. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയുടെ നമ്മൾ ഒരു മുറി തേങ്ങ പിഴിഞ്ഞ്, നമ്മൾ ഒരു മുറി തേങ്ങ പിഴിഞ്ഞിനകത്ത് രണ്ടാം പാലും ഒന്നാം പാലും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതതിൻ്റെ രണ്ടാം പാലാണ്. നമുക്ക് ആദ്യമേ ഈ രണ്ടാം പാൽ അതിനകത്തേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാവേ. രണ്ടാം പാലൊന്ന് ഒഴിച്ച് നമുക്ക് ഒന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഇച്ചിരി ഉപ്പിൻ്റെ കൂടെ കുറവുണ്ട്. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചിട്ട് നമ്മൾ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ ആ വെണ്ടയ്ക്കായും കൂടെ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്കായും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ.
എന്നിട്ട് വെണ്ടയ്ക്കായും കൂടെ ഇട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് ഈ ഒഴിച്ച രണ്ടാം പാലൊന്ന് കുറുകി വരുന്നിടം വരെ ഒന്ന് നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാവേ. ഇതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. അപ്പം നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാവേ. ഇത് എങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക മപ്പാസ് റെഡി ആയിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മൾ ഒഴിച്ച തേങ്ങാപ്പാൽ രണ്ടാം പാലൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിനകത്തേക്ക് ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1/4 സ്പൂണ് നമ്മുടെ പെരിഞ്ചീരകം പൊടിച്ചത്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാവേ. നമുക്കൊരു 1/4 സ്പൂണ് നമ്മൾ ഗരം മസാലപ്പൊടി അല്ലെങ്കിൽ പെരിഞ്ചീരകം, ഞാനിതെല്ലാം കൂടെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിയാണ് ഇട്ട് കൊടുത്തത്. പെരിഞ്ചീരകവും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മസാലപ്പൊടിയാണ്, അതിട്ട് കൊടുത്തു. ഇനി നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒരു 1/4 സ്പൂണ് നമ്മൾ ചതച്ച കുരുമുളകും കൂടെ നമുക്കതിനകത്തേക്ക്, ഇതുണ്ടോ ഒരു തീരെ തരിതരിയായിട്ടുള്ള പൊടിയല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച് വെച്ച കുരുമുളകും കൂടെ നമ്മളതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇതുണ്ട്. എന്നപ്പോഴത്തേക്ക് നമ്മുടെ ചാറൊക്കെ, നമ്മുടെ മപ്പാസിൻ്റെ ചാറൊക്കെ അങ്ങ് കുറുകി വന്നു. അപ്പോൾ നമ്മുടെ ആ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയെല്ലാം കൂടി ഇട്ടപ്പോഴത്തേക്കാണ് നമുക്ക് നല്ലൊരു ഫ്ലേവറൊക്കെ വന്നത്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ഒന്നാം പാല്, നമ്മൾ തേങ്ങയുടെ ഒന്നാം പാല് നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണ്. ഇതൊരു 3-4 സ്പൂണ് കാണും. അത് ഒഴിച്ച് ഇനി നമ്മൾ തിളപ്പിക്കൊന്നും വേണ്ട. ഇത് നമ്മുടെ അടിപൊളി മപ്പാസ് റെഡി ആയിട്ടുണ്ട്. അപ്പം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകും. നല്ല തിക്കായ പാലൊഴിച്ച് ഇനിയിപ്പോൾ ഇതിങ്ങനെ ഈ ചട്ടിയുടെ ചൂടും കൊണ്ട് ഇത് പയ്യെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങി വെച്ചിട്ട് നമുക്ക് ഇച്ചിരി ഒന്ന് ഒരു ഇച്ചിരി കടുകും ഉള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി ഒന്ന് വറുത്തോടെ ഇട്ട് അടിപൊളി മപ്പാസ് റെഡി. അപ്പോൾ നമുക്കിത് ഇപ്പം തന്നെ തിളയ്ക്കുന്നുണ്ട്, നമുക്കിത് വാങ്ങി വെക്കാവേ. അപ്പോൾ നമ്മൾ കടുക് പൊട്ടിക്കാനായിട്ട് നമ്മളൊരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്തു. നമുക്ക് എന്തേരം കടുകൊക്കെ വേണമെങ്കിൽ അതനുസരിച്ച് ഒരു 1/4 സ്പൂൺ കടുക് ഇട്ട് കൊടുത്താൽ ഒത്തിരി കടുകിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കൊരു 4-5 ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ കടുക് പൊട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞുള്ളി അരിഞ്ഞതും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഒന്നിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി വറുത്ത് കോരി നമ്മുടെ മപ്പാസിനകത്തേക്ക് ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള നമ്മുടെ വെണ്ടയ്ക്ക മപ്പാസ് റെഡി. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ മപ്പാസിന് നമ്മൾ ഇതെല്ലാം കൂടെ ഒന്ന് വറുത്ത് ഇനി നമുക്ക് 2-3 മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ചിട്ട് വേണം നമുക്ക് ഇതെല്ലാം കൂടി ഇട്ട് ഇളക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ഇട്ടിട്ട് നമുക്കൊന്ന് മൂടി വെക്കാവേ. ഇത് എങ്ങനെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മപ്പാസിൻ്റെ ഇത് കണ്ടോ, മപ്പാസ് ഒന്നെല്ലാം കൂടി ഒന്ന് ഇളക്കി ഇത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ചോറിനോ ചപ്പാത്തിക്കോ അപ്പത്തിനോ എന്നാത്തിന് വേണേലും കൂട്ടാൻ നല്ലതാണ്. പൂരിക്കോ ഒക്കെ കൂട്ടാൻ നല്ലതാണ്. നല്ല അടിപൊളി ടേസ്റ്റുമാണ്, നല്ല സൂപ്പറാണ്.
നമ്മുടെ കൊച്ചിവിടെ വന്നിരിക്കുവാണ് എങ്ങനെയുണ്ടെന്ന് നോക്കാനായിട്ട്. കൊള്ളാമോ?
സൂപ്പർ.
പട്ടി പൊളിയാണ്. അപ്പോൾ വെണ്ടയ്ക്ക കൊണ്ട് നമ്മൾ മപ്പാസൊക്കെ വെച്ചിട്ടില്ലാത്ത നമ്മളെപ്പോഴും തീയലോ അല്ലെങ്കിൽ നമ്മൾ ആ വെണ്ടയ്ക്ക കൊണ്ട് മെഴുക്ക് പുരട്ടിയോ തോരനോ ഒക്കെ അല്ലേ വെക്കുന്നത്. അപ്പോൾ മപ്പാസ് വെച്ചിട്ടില്ലാത്തവർ ഉറപ്പായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. നല്ല അടിപൊളിയാണ്. ഇത് നമ്മൾ ആ വെണ്ടയ്ക്ക വഴറ്റിയിട്ടിട്ടേക്കുന്നതുകൊണ്ട് ഇതുണ്ട്, അത് അങ്ങനെയൊന്നും അലിഞ്ഞു പോവുമോ അല്ലെങ്കിൽ ഇഴുക്കലൊന്നുമില്ല. നല്ല സൂപ്പറാണ്, നല്ല അടിപൊളിയാണ്.
ശനിയും കൂടി നോക്കിക്കേ.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നമ്മുടെ വെണ്ടയ്ക്ക മപ്പാസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. നാളെ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you. നമ്മുടെ കൊച്ചിന് ഒരാഗ്രഹം നമ്മുടെ വെണ്ടയ്ക്ക മപ്പാസ് എങ്ങനെയുണ്ടെന്ന് നോക്കാനായിട്ട്. സൂപ്പറാ, അടിപൊളിയാ.
ഒന്നും കൂടെ നന്നായി.
കൊച്ചിനങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കാമെന്ന് പറഞ്ഞാലേ.
എല്ലാവരും ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടാവും.